പോയി ഇവിടുന്ന്, പോയി ഇവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോയി ഇവിടുന്ന്.
കേരളത്തിലെ മരുമകൾ താടകമാരൊക്കെ ഒന്ന് കരുതിയിരുന്നോളൂ, അമ്മായിയമ്മമാരെ ദ്രോഹിച്ചാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇക്കഴിഞ്ഞ ദിവസം കർമ്മ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു, വൃദ്ധയെ എടുത്തെറിഞ്ഞ താടകയായ മരുമകളുടെ വാർത്ത. ഇതിനു പിന്നാലെ ഈ മരുമകളെ വധശ്രമം ചുമത്തി അറസ്റ്റ് ചെയ്ത് ഇപ്പോഴത്തെ ഈ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളും പുറത്തുവരികയാണ്. ഈ സംഭവം നടക്കുന്നത് കൊല്ലത്ത് തന്നെയാണ്. അതായത് കൊല്ലം ഒരു അധോലോകമായി മാറിയെന്ന് വേണം പറയാൻ. കൊല്ലം തേവലക്കരയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നിരിക്കുന്നത്. പ്രായമായ അമ്മായിയമ്മയെ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ മഞ്ജുമോൾ തോമസ് ആണ് ഒരു ദയയുമില്ലാതെ എടുത്തെറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ മരുമകളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതും വധശ്രമം ചുമത്തിയിട്ടുണ്ട്. ഇനി ഈ ടീച്ചർ മരുമകൾ പുറം ലോകം കാണില്ല എന്നതും ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇക്കഴിഞ്ഞ മണിക്കൂറിൽ ലോകം മുഴുവനും കണ്ടിരുന്നത്. ഇനി അധ്യാപികയാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, രക്ഷപ്പെടാൻ കഴിയില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, ഈ മരുമകൾ ആള് ചില്ലറക്കാരിയൊന്നുമല്ല. സ്വന്തം ഭർത്താവിനെ പോലും, അതായത് ഇക്കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സ്വന്തം ഭർത്താവിനെ ചട്ടുകം പഴുപ്പിച്ചു വെച്ച മുതലാണ് ഈ മഞ്ജുമോളെന്ന താടക ടീച്ചർ. അത്തരത്തിൽ ഈ അമ്മയും അവരുടെ മകനെയും ഒക്കെ എടുത്തിട്ട് ഫുട്ബോൾ കളിക്കുകയായിരുന്നു ഈ താടക ടീച്ചർ. ഇക്കഴിഞ്ഞ ഒരു വർഷമായി ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ ഈ അമ്മയും മകനെയും ഒക്കെ തട്ടിക്കളിച്ച ടീച്ചർക്ക് എട്ടിന്റെ പണി കിട്ടിയത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: അമ്മയും മരുമകളും തമ്മിൽ ഇതിനു മുൻപും നാല് തവണ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ പോലീസ് സ്റ്റേഷനിൽ പരാതിയെത്തും, ഒന്ന് വിരട്ടിയൊക്കെ വിടും, അത്ര തന്നെ. പക്ഷേ ഇന്നലെയാണ് ഇത്തിരി കടുത്തുപോയത്. ഇത്തരമൊരു വീഡിയോ വന്നപ്പോഴാണ് അമ്മായിയും മരുമകളും തമ്മിലുള്ള പ്രശ്നം ഇതാണെന്ന് മനസ്സിലാക്കുന്നത്. അമ്മായിയമ്മയെ ഈ മരുമകൾ എടുത്തെറിഞ്ഞത് തന്നെ പോലീസിനെ പോലും ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഈ അമ്മയുടെ ഐ ടിക്കാരനായ മകന്റെ ഭാര്യയാണ് മഞ്ജുമോൾ തോമസ്. ഇവർ ഒരു അധ്യാപികയാണ്. ഇവർ മുംബൈയിലായിരുന്നു താമസമായിരുന്നത്. പിന്നാലെ ഇക്കഴിഞ്ഞ ഒരു വർഷമായി ഇവർ നാട്ടിലുണ്ട്. ഈ മകൻ ജോലിക്ക് പോകുമ്പോഴാണ് ഭാര്യ തന്റെ തനി നിറം പുറത്തെടുക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് പിടികൂടിയപ്പോൾ പരസ്പര ബന്ധമില്ലാതെയായിരുന്നു ഈ സ്ത്രീ സംസാരിച്ചതും. പിന്നാലെ നോർമലായെന്നും പോലീസ് പറയുകയാണ്. ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും, തുടർന്ന് റിമാൻഡ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കും എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇനി ടീച്ചറെ പറ്റി നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്: ഇവളൊക്കെ എവിടത്തെ അധ്യാപികയാണ് എന്നാണ്. ഈ ക്രിമിനലായി ഇവളുമാർ പഠിപ്പിക്കുന്നിടത്ത് എങ്ങനെയാണ് മക്കളെ പറഞ്ഞയക്കുക എന്നാണ് രക്ഷിതാക്കൾ പോലും ചോദിക്കുന്നത്. അമ്മായിയമ്മ എടുത്തെറിഞ്ഞവൾക്ക് പഠിപ്പിക്കുന്ന കുട്ടികളെ എടുത്തെറിയാൻ യാതൊരു മടിയുമില്ല എന്നും മാത്രമല്ല ഇവൾക്ക് എന്തിന്റെ സൂക്കേടാണെന്നുമായിരുന്നു നാട്ടുകാർ ചോദിക്കുന്നത്. ഭർത്താവിനും ഭാര്യയ്ക്കുമൊക്കെ നല്ല ജോലിയുണ്ട്, തരക്കേടില്ലാത്ത ശമ്പളമൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ടാണ് ഇമ്മാതിരി തരികിട സ്വന്തം ഭർത്താവിനോടും പ്രായമായ അമ്മായിയമ്മയോടുമൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇനി മറ്റൊരു കാര്യം, മരുമകൾ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ എടുത്തത് അമ്മയുടെ മകനും പ്രതിയുടെ ഭർത്താവുമാണ്. വീഡിയോ എടുക്കുമ്പോൾ ഈ മരുമകൾ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്, കേട്ടത് മാത്രമല്ല കണ്ടതുമാണ്. ദാ ഇതുകൂടി എടുത്തോ എന്ന് പറഞ്ഞ് തുണിപൊക്കി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജനം പറയുന്ന ഒരു കാര്യമുണ്ട്, അവളുടെ തുണിപൊക്ക് മതിയായി, ഇനി ജയിലിൽ പോയി പൊക്കട്ടെ എന്നാണ്. ഈ മരുമകൾ ഈ വൃദ്ധയായ അമ്മയെ മർദ്ദിക്കുന്നതും ചീത്ത പറയുന്നതുമൊക്കെ കണ്ടാണ് ഇത്തിരി പോന്ന രണ്ട് കുട്ടികൾ അവിടെ നിപ്പുണ്ട്. അവരുടെ ഈ യുവതിയുടെ മക്കളാണ് ഈ കുട്ടികൾ. ഈ പൊടി കുഞ്ഞുങ്ങൾ പോലും ഈ മുത്തശ്ശിയെ ചെന്ന് മർദ്ദിക്കുന്നതും നമ്മൾ നേരിട്ട് കണ്ടതാണ്. നീചമായ വാക്കുകളായിരുന്നു ഈ അമ്മായി അമ്മയോട് മരുമകൾ പ്രയോഗിച്ചതെന്നും നമ്മൾ കേട്ടതാണ്. വധശ്രമമായതിനാലും വീഡിയോ തെളിവുകൾ കൃത്യമായതിനാലും മരുമോൾക്ക് ജാമ്യം കിട്ടില്ലെന്ന് മാത്രമല്ല പത്ത് വർഷം തടവും ഉറപ്പാണ്. പ്രതിയുടെ ജോലി തെറിക്കുമെന്നത് മറ്റൊരു കാര്യം. ഒരു മാതൃകയാകേണ്ട ടീച്ചർ തന്നെ തന്റെ ജീവിതം കശക്കി എറിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് ഇതൊക്കെ. വീട്ടിൽ കസേരയിലിരുന്ന പ്രായമായ തന്റെ അമ്മായിയമ്മയെ മഞ്ജുമോൾ തള്ളി താഴെയിടുന്ന ദൃശ്യങ്ങളായിരുന്നു നമ്മളെല്ലാവരും കണ്ടത്. തേവലക്കര നടുവിലക്കരയിൽ ഒരു വർഷം മുൻപാണ് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തിറങ്ങിയത്. ഈ അമ്മയ്ക്ക് എൺപത് വയസ്സുണ്ട്. ഈ എൺപത് വയസ്സുകാരിയാണ് മരുമകൾ അതിക്രൂരമായി തള്ളി താഴെയിട്ടെന്ന് നമുക്ക് വ്യക്തമാണ്. താഴെ വീണ ഈ അമ്മയെ വീട്ടിലെ കുട്ടികൾ നോക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. മുറിയിൽ നിന്നിറങ്ങി പുറത്ത് കസേരയിൽ വന്നിരിക്കുന്ന ഈ അമ്മയോട് എഴുന്നേറ്റ് പോകാൻ പറയുന്നത് പിന്നീട് മരുമകൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ തള്ളി താഴെയിടുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഈ അമ്മയെ ശക്തമായി മരുമകൾ തള്ളിയതോടെ ഇവർ തെറിച്ച് വാതിൽപ്പടിയിലേക്ക് വീഴുന്ന കാഴ്ച വളരെ വേദനയോടെ അല്ലാതെ ഹൃദയം തകർന്നുകൊണ്ടല്ലാതെ നമുക്കാർക്കും ഇത് കാണാൻ കഴിയില്ല. തുടർന്ന് ആരുടെയും സഹായമില്ലാതെ ഈ അമ്മ എണീക്കുന്നു. തുടർന്ന് ഇവരുടെ മകൻ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിരുന്നു. ഒരു ഒരുപക്ഷെ ഈ മകൻ പോലും അറിഞ്ഞു കാണില്ല ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ഇങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും ഈ മകൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. സംഭവത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതോടെയാണ് ഈ സംഭവത്തിന്റെ ഗൗരവം പോലീസിന് പോലും വ്യക്തം, പോലീസിന് മാത്രമല്ല നാട്ടുകാർക്കെല്ലാവർക്കും വ്യക്തമായത്. തുടർന്ന് പോലീസ് ഇവരുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. പ്രതികളെ ചോദ്യം ചെയ്തിരുന്നു എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. വധശ്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വൃദ്ധയെ കസേരയിൽ നിന്ന് തള്ളിയിടുന്നതിന്റെ ദൃശ്യങ്ങളാകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒരു വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണെങ്കിൽ പോലും ഇക്കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇത് പുറം ലോകത്തേക്ക് എത്തിയത്. അപ്പോൾ ഈ ഒരു വർഷത്തിനകത്ത് വെച്ച് എന്തൊക്കെ ക്രൂരതകളായിരിക്കും ഈ അമ്മയോട് ഈ മരുമകൾ കാണിച്ചു കൂട്ടിയതെന്നാണ് ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾക്കും ജനങ്ങൾക്കടക്കം ചോദിക്കാനുള്ളത്, കുറച്ചു നാളായി മരുമകളുടെ ഭാഗത്തു നിന്ന് അതിക്രൂരമായ മർദ്ദനത്തിന് ഈ പ്രായമായ അമ്മ ഇരയായിരുന്നു എന്നത് വ്യക്തമാണ്. മകൻ ഇല്ലാത്ത സമയത്താണ് ഇവർ അമ്മയെ ഇത്തരത്തിൽ കൂടുതലായി ഉപദ്രവിക്കുന്നത്. ചെറിയ കുട്ടികളുടെ, അതായത് വളർന്നു വരുന്ന കുട്ടികളാണ് ഈ കുട്ടികൾ. ഇത് കണ്ടാണ് പഠിച്ചു വരുന്നത്. ഈ കുട്ടികൾ ഇത് കണ്ട് മനസ്സിലാക്കിയാണ് വരുന്നത്. ഈ കുട്ടികൾ നാളെ ഇതുപോലെ ഈ സ്ത്രീയോട് ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചെറിയ കുട്ടികളുടെ മുന്നിൽ വെച്ച് മർദ്ദിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മകന്റെ സുഹൃത്താണ് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചെന്നത് വ്യക്തമാണ്. തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ തന്നെ ഇവരെ ആക്രമിച്ചിരുന്നു. മുടിക്ക് കുത്തിപ്പിടിച്ച് തലക്കിടിച്ചു എന്ന് മാത്രമല്ല, കാലുമടക്കി അടിവയറ്റിൽ ചവിട്ടിയെന്നുമാണ് ഈ വൃദ്ധയായ അമ്മ, മറിയ തോമസ് എന്നാണ് ഇവരുടെ പേര്, ഈ വൃദ്ധയായ അമ്മ പരാതിയിൽ പറയുന്നത്. കയ്യിൽ ഷൂസ് ഇട്ട് ചവിട്ടി എന്നുവരെ പരാതിയുണ്ട്. ഈ മുറിവുകളുമൊക്കെയായി ഇവർ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് പോലീസിൽ പരാതി നൽകിയത് അങ്ങനെയായിരുന്നു. തുടർന്ന് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് മുതിർന്ന പൗരന്മാർക്കെതിരെയുള്ള അതിക്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി തന്നെയാണ് ഇപ്പോൾ മഞ്ജുമോൾ തോമസ് എന്ന ഈ മരുമകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ മരുമകൾ വീട്ടിനകത്ത് വെച്ച് മർദ്ദിക്കുന്നതും രൂക്ഷമായ രീതിയിൽ തന്നെ വഴക്കു പറയുന്നതുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയിൽ വ്യക്തമാണ്. പകൽ സമയമാണ് എന്നത് വ്യക്തമാണ്. വീടിനകത്ത് വീടിനകത്ത് സാധാരണ ഇരിക്കുന്നത് പോലെ തന്നെ ടി വി ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. തുടർന്ന് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ അവിടെയുണ്ട്. ഈ കുഞ്ഞുങ്ങൾ ആദ്യം മർദ്ദിക്കുന്നു. കുഞ്ഞുങ്ങൾ മർദ്ദിക്കുന്നതിൽ നിന്നും തന്നെ വ്യക്തമാകുന്ന മറ്റൊരു കാര്യം, ഇതിനു മുമ്പും ഈ അമ്മയെ തന്റെ അമ്മ മർദ്ദിക്കുന്നതായിട്ട് ഈ കുഞ്ഞുങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളും ചെന്ന് ഈ പ്രായമായ അമ്മയെ മർദ്ദിച്ചു എന്നത് വ്യക്തമാണ്. തുടർന്ന് ഈ വീഡിയോ പകർത്തുന്നത് ഒരു പുരുഷനാണ്. എന്നിട്ട് പോലും ഈ പുരുഷന്റെ മുന്നിൽ വെച്ച് പോലും ഈ ഒരു സ്ത്രീ ഇങ്ങനെ ഈ അമ്മയോട് പെരുമാറുമ്പോൾ ആ പുരുഷന് പോലും അവിടെ വോയിസ് ഇല്ല, അവിടെ ശബ്ദിക്കാൻ അയാൾക്ക് പോലും സാധ്യമല്ല. കാരണം അത്തരത്തിലൊരു സ്ത്രീയാണ്, അത്തരത്തിലൊരു വളരെ ക്രൂരയായ ഒരു സ്ത്രീയാണ് എന്നത് നമുക്ക് വീഡിയോ കാണുമ്പോൾ വ്യക്തമാകാം. അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാൻ കഴിയും, നീ ഒരാണല്ലേ, നിനക്ക് ഈ ഒരു സ്ത്രീയെ അടക്കി നിൽക്കാൻ നിർത്താൻ കഴിയില്ലേ എന്ന് നമുക്ക് ചോദിക്കാൻ കഴിയും. പക്ഷേ അവിടെ വ്യക്തമാകുന്ന ഒരു കാര്യം, ചട്ടുകം പഴിപ്പിച്ചു പോലും ഭർത്താവിന് വെച്ച ഒരു സ്ത്രീയാണ് ഈ മരുമകൾ, ഈ അമ്മായിയമ്മയെ തള്ളിയിട്ട മരുമകൾ. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ എല്ലാവർക്കും പേടിയാണ്. ഇവരെ പേടിച്ച് തന്നെയാണ് ഈ വീട്ടിൽ കഴിഞ്ഞു വന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമാണ്. വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഈ അമ്മയോട് ഇവർ പ്രതികരിക്കുന്നതും സംസാരിക്കുന്നതും. തുടർന്ന് വീഡിയോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തുണിപൊക്കി കാണിക്കുന്ന രംഗം കൂടി നമ്മൾ കണ്ടതാണ്. ഒരു ടീച്ചറാണ് ഇത് ചെയ്യുമ്പോൾ ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണ് അതിലേറെ ലജ്ജ തോന്നുന്നത്. News desk Karma News.